ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചീസ് ഇഷ്ടമില്ലാത്തവരായിട്ടാരുണ്ടോ? ആരും തന്നെ കാണില്ല. ഈസിയായിട്ട് വീട്ടിലുണ്ടാക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ നോക്കാം എങ്ങനെയാണ് ഏറ്റവും എളുപ്പത്തിൽ ചീസ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് ദാ ഇതുപോലൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ 2 ഗ്ലാസ് സാധാരണ പാലൊഴിക്കുക. അതിനുശേഷം ഒരു മീഡിയം ഹീറ്റ് ഓണാക്കുക. ഒരല്പനേരം നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരണം. ഇപ്പോൾ ശരിക്ക് പാല് ചൂടായിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മുടെ ലെമൺ, ഓക്കെ, ഒരു ഹാഫ് ലെമൺ ശരിക്ക് പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി ഇത് പൂർണ്ണമായിട്ടും നമുക്കൊന്ന് തണുത്ത ശേഷം മാത്രം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഒരു 15-20 മിനിറ്റായി നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും തണുക്കണം. അതിനുശേഷം മാത്രമേ ഓപ്പൺ ചെയ്യാവുള്ളൂ. എങ്കിൽ മാത്രമേ അത് ശരിക്കും സെറ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, ഓൾമോസ്റ്റ് സെറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ എടുത്തതുകൊണ്ട് കുറേ ഭാഗങ്ങൾക്ക് ഇത് സ്റ്റിക്കായി പോയി. പക്ഷേ നമ്മൾ പൂർണ്ണമായിട്ടും തണുത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നല്ല സെറ്റായിട്ട് കിട്ടും. ഓക്കെ, ഇനി ഈ സാധനം നമുക്ക് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇത് നമുക്ക് സാധാരണ ചീസ് കൊണ്ട് എന്തൊക്കെ ഉപയോഗിക്കുമോ അതിനെല്ലാം നമുക്കിത് ഉപയോഗിക്കാം. പിസ്സ ഉണ്ടാക്കാം, പിസ്സ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേറെ എന്തിനാണോ നിങ്ങൾക്ക് അതിനെല്ലാം ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ടില്ല. അതുകൊണ്ട് ഇനി നിങ്ങളിത് ഉപയോഗിക്കുമ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഏതിൻ്റെ കൂടെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അതിൻ്റെ കൂടെ അല്പം ഉപ്പിടുക. അതിനുശേഷം ഇത് ഉപയോഗിക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് വെറുതെ ചീസ് വെറുതെ കഴിക്കണമെങ്കിൽ ഇതുപോലെ എടുക്കുക, ഈസിയായിട്ട് കഴിക്കാം. ഓക്കെ, സാധാരണ രീതിയിൽ ഈ ചീസിന് പറയുന്ന മോസറല്ല ചീസ് എന്നാണ്. അതിൻ്റെ ഉപയോഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബാക്കി എന്ത് ആവശ്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അതായത് നമ്മുടെ ചീസ് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇതിനകത്ത് ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക, നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന ആ ചീസ് ശരിക്ക് തണുത്ത ശേഷം മാത്രം ഓപ്പൺ ചെയ്യുക. എങ്കിൽ മാത്രമേ അത് ശരിക്ക് കട്ടിയായി സെറ്റായിരിക്കുകയുള്ളൂ. അത് മാത്രമേ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കാനുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും വളരെയധികം സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ കണ്ടത് ഗംഭീരം, കാണാൻ പോകുന്നത് അതിഗംഭീരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം ജോബിയോ അല്ലെങ്കിൽ അതുവരേക്കും ഷോപ്രേ. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കുമായി ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.